Bigg Boss Malayalam season സിക്സിന്റെ റാങ്കിംഗ് ടാസ്കിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ റിവ്യൂ പറഞ്ഞിരുന്നു. ആ റിവ്യൂ വീഡിയോ കണ്ടതിന് ശേഷം കമന്റ് ബോക്സിൽ ഒത്തിരി ആൾക്കാരുടെ കുരു പൊട്ടി ഒലിക്കുന്നത് കണ്ടു. അതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഗെയിം എന്താണെന്നും ഈ ഗെയിമിനെ എങ്ങനെ ഓരോ മത്സരാർത്ഥികളും സമീപിക്കണം എന്നുമുള്ളതിനെക്കുറിച്ചുള്ള വ്യക്തത ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പല ആൾക്കാർക്കും ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. ചില ആൾക്കാർ ഗെയിം കളിച്ചില്ലെങ്കിലും സൽസ്വഭാവികളായി നിൽക്കുന്നത് കാണാനാണ് ഇഷ്ടപ്പെടുന്നത്. അവരെ തെറ്റു പറയാൻ പറ്റില്ല, കാരണം അവർ നല്ല സ്വഭാവത്തിന് മാത്രം സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നവരാണ്. പക്ഷേ ബിഗ് ബോസ് എന്ന ഷോ സൽസ്വഭാവികളെ വാർത്തെടുക്കുന്നൊരു ഷോ അല്ല. അതുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് ഒരു നെഗറ്റീവ് ഷോ ആണ് എന്ന് നിരന്തരം ആൾക്കാർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. കാരണം നെഗറ്റീവ് കണ്ടന്റുകളാണ് അതിനകത്ത് ബിഗ് ബോസിന് ആവശ്യമുള്ളത്. തമ്മിലടിപ്പിക്കുക, ഒരു വ്യക്തിക്കെതിരെ മറ്റൊരു വ്യക്തി ഏതറ്റം വരെ പോകും എന്നുള്ളതിനെക്കുറിച്ച് സമൂഹത്തിൽ ഓരോ വ്യക്തികളെയും തുറന്നു കാട്ടുക, അതിനനുസരിച്ചുള്ള ഗെയിമുകൾ, ടാസ്കുകൾ, ഇതൊക്കെയാണ് ബിഗ് ബോസിന്റെ പ്രത്യേകത. അപ്പോൾ അങ്ങനെയുള്ളൊരു ടാസ്കിൽ കളിക്കുവാൻ വേണ്ടി പോകുന്നൊരു വ്യക്തി ഞാൻ നിങ്ങൾ പറയുന്നതൊക്കെ അംഗീകരിക്കാം, അനുസരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ അതിനകത്തേക്ക് കയറി ചെല്ലുന്നത്. പക്ഷേ അതിനകത്ത് ചെന്നതിന് ശേഷം പല ആൾക്കാരുടെയും നിലപാടുകൾ പ്രകടമായി അങ്ങ് മാറാറുണ്ട്. അതായത് ഈ അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന നിലപാടുകളൊക്കെ ഉള്ളവരും നിലപാടുകൾ കൃത്യം കൃത്യമായിട്ട് അവതരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് അതൊരു ധീരമായ നടപടി തന്നെയാണ്. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്. അഭിപ്രായങ്ങളും നിലപാടുകളും പറയുന്ന ആൾക്കാർക്ക് ശത്രുതയേറും. ശത്രുക്കൾ അവരുടെ ചുറ്റിലും ധാരാളം ഓരോ ദിവസവും വർദ്ധിച്ചു വരുവാൻ സാധ്യതയുണ്ട്. എൻ്റേതായിട്ടുള്ളൊരു പ്രശ്നമല്ലല്ലോ, ഞാൻ എന്തിനാണ് ആവശ്യമില്ലാത്തതിനകത്ത് കയറി തല വെക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ മാറിയിരുന്നു കൊണ്ട് എന്തെങ്കിലും കഴിച്ച് സൊറ പറഞ്ഞിരിക്കുന്ന ആൾക്കാർക്ക് ശത്രുക്കളുണ്ടാവില്ല. അവർ സൽസ്വഭാവികൾ തന്നെയായിരിക്കും. ഞാൻ പേരെടുത്തൊന്നും പറയുവാൻ ആഗ്രഹിക്കുന്നില്ല, നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും. ചില ആൾക്കാർക്ക് വളരെ കൃത്യമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്, നിലപാടുകളുണ്ട്. പക്ഷേ ഒരിക്കലും അത് പ്രശ്നങ്ങളുള്ള മേഖലയിലോ അല്ലെങ്കിൽ ആവശ്യമായ സാഹചര്യങ്ങളിലോ തുറന്നു പറയില്ല. അവർക്ക് അവർ മാത്രം ഇഷ്ടപ്പെടുന്ന ചില ആൾക്കാരുണ്ടാകും. ഒന്നോ രണ്ടോ മൂന്നോ പേരടങ്ങുന്ന കൊച്ചു ഗ്രൂപ്പുകൾ. ആ ഗ്രൂപ്പുകൾക്കകത്ത് മാത്രമേ അവരവരുടെ അഭിപ്രായങ്ങളും നിലപാടുകളും പറയുകയുള്ളൂ. അതിൻ്റെ മെച്ചം എന്താണെന്ന് ചോദിച്ചാൽ കൂടെ ഇരിക്കുന്ന ആൾക്കാർ നൂറ് ശതമാനവും അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നവരാണ്. അതിനെതിരെ കൗണ്ടർ ചെയ്യുവാൻ ആരും അവിടെ വരില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഒരു പ്രശ്നവും ഉണ്ടാകാൻ സാധ്യതയില്ല. എന്നാൽ ധീരമായ നിലപാടെടുത്ത് മുൻപോട്ട് വരുന്ന ആൾക്കാർ ആരുടെയും മുഖത്ത് നോക്കി ഉള്ള കാര്യം തുറന്നു പറയും. അങ്ങനെ തുറന്നു പറയണം. തുറന്നു പറയുമ്പോഴാണ് ബിഗ് ബോസ് എന്ന ഷോ പ്രേക്ഷകർക്ക് രസകരമായി മാറുന്നത്, കാണികൾ കൂടുതലുണ്ടാകുന്നത്. പക്ഷേ ഇമേജ് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർ അവർ നന്മമരം കളിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവരെ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആൾക്കാർ അവിടെ ഉണ്ടാകും എന്ന് അവർക്കറിയാം. കാരണം മുൻ സീസണുകളിലും ഇതുപോലെ അഭിപ്രായങ്ങളൊന്നുമില്ലാതെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് മാറിയിരുന്നു കൊണ്ട് നുണ പറഞ്ഞിരിക്കുന്ന ആൾക്കാർ അവരെ നല്ല ക്യാരക്ടറുള്ളവരായിട്ട് മുദ്ര കുത്തുകയും മാക്സിമം അവർക്കവിടെ അതുകൊണ്ട് തന്നെ പിടിച്ചു നിൽക്കുവാൻ കഴിയുകയും ചെയ്തിട്ടുണ്ട്. റാങ്കിംഗ് ടാസ്ക് അവസാനിച്ചു. ഓരോ മത്സരാർത്ഥികളുടെയും പൊസിഷനും കൃത്യമായിട്ട് വെളിപ്പെട്ടു. എനിക്ക് അതിനകത്ത് പ്രത്യേകിച്ച് അത്ഭുതമൊന്നും തോന്നിയില്ല. ഇങ്ങനെ ആയിരുന്നില്ലല്ലോ അത് വരേണ്ടത്. അഭിഷേക് ആയിരുന്നില്ല ഒന്നാം സ്ഥാനത്ത് വരേണ്ടത്, അവിടെ ജിൻഡോ ആയിരുന്നു വരേണ്ടത് എന്ന് എനിക്ക് തോന്നിയില്ല. കാരണം ഈ മത്സരാർത്ഥികളിൽ നിന്നും ഇത് മാത്രം പ്രതീക്ഷിച്ചാൽ മതി. അവസാന സ്ഥാനങ്ങളിൽ വന്നു നിന്ന പല ആൾക്കാരും അവിടെ എത്താൻ യോഗ്യരാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെ, ഈ മത്സരാർത്ഥികളിൽ നിന്നും ഇത് മാത്രമേ നമുക്ക് പ്രതീക്ഷിക്കുവാൻ കഴിയുകയുള്ളൂ.
കാരണം അവരാരും ഈ ടാസ്കിനെ അത്ര വലിയ ഗൗരവ സ്വഭാവമുള്ളതായിട്ട് കണ്ടിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പ് ഫൈവിൽ വരുവാൻ യോഗ്യതയുള്ളവർ ആരാണ് എന്ന് സമൂഹത്തിന്റെ മുമ്പിൽ പരസ്പരം ചർച്ച ചെയ്ത് വിലയിരുത്തലുകളിൽ കൂടി കൃത്യം കൃത്യം സ്ഥാനങ്ങളിൽ ഓരോരുത്തരെയും പ്ലേസ് ചെയ്യേണ്ട ഒരു ടാസ്ക്കാണ് വന്നിരിക്കുന്നത്. അവിടെ ഒന്നാം സ്ഥാനത്തേക്ക് അഭിഷേക് ശ്രീകുമാർ വരുമ്പോൾ ഒരു കൂട്ടം ആൾക്കാർ നെറ്റിചുളിക്കുകയും അത്ഭുതം പ്രകടിപ്പിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ അത്ഭുതപ്പെടേണ്ട ആവശ്യമില്ല, ഈ മത്സരാർത്ഥികൾ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യുകയുള്ളൂ. ഒന്നാം സ്ഥാനത്തിന് ഞാൻ യോഗ്യനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജിൻഡോ മുൻപോട്ട് വരുമ്പോൾ ജിന്റോയെ ആക്രമിക്കുകയും ജിൻഡോ ചീഞ്ഞ് അളിഞ്ഞ് പുഴുത്ത് നാറിയ ഏറ്റവും നിലവാരമില്ലാത്ത വൃത്തികെട്ട ഗെയിമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ കടന്നാക്രമിക്കുകയും ചെയ്ത വ്യക്തികൾ അതിൻ്റെ നൂറിലൊരംശം പോലും അഭിഷേക് എന്ത് ചെയ്തിട്ടാണ് ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിക്കുവാനും അതിനെ കൗണ്ടർ ചെയ്യുവാനും തയ്യാറായില്ല എന്ന് പറയുമ്പോൾ തന്നെ അവിടെ സൗഹൃദത്തിൻ്റെതാണ് മാനദണ്ഡം എന്ന് ആർക്കാണ് മനസ്സിലാക്കാൻ കഴിയാത്തത്? മൂന്നാം സ്ഥാനം അർജുനും നാലാം സ്ഥാനം ശ്രീതുവിനും നൽകുമ്പോൾ എന്ത് മാനദണ്ഡ പ്രകാരമാണ് അല്ലെങ്കിൽ എന്ത് മലമറിച്ചിട്ടാണ് ഈ മൂന്നും നാലും സ്ഥാനങ്ങളിൽ ഈ രണ്ടാൾക്കാർ വരുന്നത്? ശ്രീതുവിനോട് ഇത്രയും നാളുകൾക്കുള്ളിൽ നിങ്ങൾ എന്ത് ഗെയിമാണ് ഇവിടെ കളിച്ചിട്ടുള്ളത്, നിങ്ങൾ ഏത് കാര്യത്തിലാണ് അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾക്കെതിരെ വരുന്ന വിഷയങ്ങൾക്കകത്ത് മാത്രം നിങ്ങൾ ഇടപെടുകയും ബാക്കിയുള്ളതിലെല്ലാം നിങ്ങൾ കാഴ്ചക്കാരിയായിരിക്കുകയും ചെയ്തിട്ടുണ്ട്, എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നുള്ള ചോദ്യത്തിന് ശ്രീതുവിൻ്റെ മറുപടി ഇതാണ്: നിങ്ങൾ പറയുന്ന പല കാര്യങ്ങളും എനിക്ക് മനസ്സിലാകാറില്ല, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകാറില്ല, അതുകൊണ്ട് വെറുതെ സംസാരിക്കാൻ വന്നിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ മിണ്ടാതിരിക്കാം എന്ന് തീരുമാനിച്ചു. ഇതൊക്കെ എത്ര വിചിത്രമായിട്ടുള്ള അവകാശവാദങ്ങളാണ്. പക്ഷേ ശ്രീതുവിനെതിരെ മത്സരിക്കുവാൻ നിന്നത് ഒരുപക്ഷെ ജാസ്മിൻ ആയതുകൊണ്ട് മാത്രമായിരിക്കാം ശ്രീതു അവിടെ നാലാം സ്ഥാനത്തേക്ക് എത്തുന്നത്. കാരണം ജാസ്മിൻ ഒരിക്കലും നാലാം സ്ഥാനത്ത് വരാൻ പാടില്ലാത്ത വ്യക്തിയാണ്. അതിന്റെ കാരണം ജാസ്മിൻ എന്ന വ്യക്തിയുടെ ഗെയിമിനേക്കാൾ അധികമായിട്ട് ജാസ്മിന്റെ ക്യാരക്ടറാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അങ്ങനെ ഒരു വ്യക്തിയുടെ ക്യാരക്ടറിനെ നോക്കിയാണ് പൊസിഷൻ തീരുമാനിക്കപ്പെടേണ്ടതെങ്കിൽ സായിക്കാണ് ഒന്നാം സ്ഥാനം കിട്ടാൻ യോഗ്യതയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ബിഗ് ബോസ് എന്ന ഷോ കൊണ്ട് സായി ഒരു നല്ല മനുഷ്യനായിട്ട് മാറിയിട്ടുണ്ട്. ഒരാൾക്ക് ജീവിതത്തിൽ പരിവർത്തനമുണ്ടാവുക, മാനസാന്തരം വരിക, തുടർന്നുള്ള കാലഘട്ടങ്ങൾ മുഴുവനും ഒരു നല്ല മനുഷ്യനായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുക എന്നൊക്കെ പറയുന്നത് നിസ്സാരമായൊരു കാര്യമല്ല. നിങ്ങൾ എത്ര പേർ മനസ്സിലാക്കുന്നുണ്ട്? സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ കൂടി അദ്ദേഹം സമൂഹത്തെ, സമൂഹത്തിലെ വലിയൊരു കൂട്ടം ആൾക്കാരെ നിരന്തരമായി കടന്നാക്രമിക്കുകയും ജനലക്ഷങ്ങൾ ഇഷ്ടപ്പെടുന്ന ഉണ്ണിമുകുന്ദൻ എന്ന ഒരു സിനിമാ നടനെതിരായിട്ട് അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കുകയും എന്തൊക്കെയായിരുന്നു പുകിലുകൾ. ഇപ്പോൾ ദേ ബിഗ് ബോസിനകത്തേക്ക് വന്നതിനു ശേഷം അദ്ദേഹം പറയുകയാണ്, ഞാൻ എൻ്റെ ജീവിതം തിരിച്ചു പിടിച്ചിട്ടുണ്ട്, ഞാൻ നല്ല കുട്ടിയായി മാറിയിട്ടുണ്ട്, ഞാൻ ഇനി മുതൽ കണ്ണനായിരിക്കും, ഞാൻ ഇനി മുതൽ സായി കൃഷ്ണനായിരിക്കും. അപ്പോൾ നിങ്ങൾ സ്വഭാവത്തിനാണ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും സായിയല്ലേ അവിടെ നിർത്തേണ്ടത്. പക്ഷേ ഞാൻ പറയുന്നത്, ഒരാൾക്ക് മാനസാന്തരം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ സ്ഥലം പോട്ട ആശ്രമം പോലുള്ള സ്ഥലങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും ആധ്യാത്മിക കേന്ദ്രങ്ങളോ ആയിരിക്കും. പിന്നെ നിർഭാഗ്യവശാൽ സായി ഒരു നിരീശ്വരവാദി ആയതുകൊണ്ട് അവിടെയെങ്ങും അയാൾക്ക് പോയി മാനസാന്തരപ്പെടാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ദൈവവിശ്വാസികളല്ലാത്ത ആൾക്കാർക്ക് മാനസാന്തരാനുഭവം ഉണ്ടാക്കുവാൻ പറ്റിയൊരു സ്ഥലം ബിഗ് ബോസ് തന്നെയാണ്. അപ്പോൾ കൈവിട്ടുപോയ ജീവിതത്തെ മടക്കി പിടിക്കുകയും പരിവർത്തനത്തിന്റെ പാതയിലേക്ക് ഒരു വ്യക്തി എടുത്തു ചാടുകയും ചെയ്യുമ്പോൾ അത് കണ്ടിട്ടും അദ്ദേഹത്തിന് സപ്പോർട്ട് കൊടുക്കാതിരിക്കുന്ന പ്രേക്ഷക സമൂഹത്തെ ഓർക്കുമ്പോൾ എനിക്ക് അത്ഭുതമാണ് തോന്നുന്നത്.
എന്തിനേറെ പറയുന്നു, ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഏറെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത ജാസ്മിൻ, നോറ, സിജോ, അപ്സര, ജിൻഡോ തുടങ്ങിയ ആൾക്കാർ, ഇവർക്ക് പലർക്കും അർഹിച്ച സ്ഥാനം കിട്ടിയില്ല എന്ന് മാത്രമല്ല, പലരും ബഹുദൂരം പിന്നിലായി അവസാന സ്ഥാനങ്ങളിലേക്ക് എത്തിപ്പെടുകയും ചെയ്തു. അപ്പോൾ ക്യാരക്ടറാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വിഷയമെങ്കിൽ അൻസിബ, സായി തുടങ്ങിയ ആൾക്കാരാണ് ഒന്നും രണ്ടും പൊസിഷനുകളിലൊക്കെ വരേണ്ടത്. കാരണം അവർക്ക് പ്രത്യേകിച്ച് നിലപാടുകളും ആരോടും യാതൊരു പ്രശ്നങ്ങളുമില്ല, അവരോടും ആർക്കും പ്രത്യേകിച്ച് വൈരാഗ്യവും വിദ്വേഷവും ഒന്നും തന്നെയില്ല. അല്ല, ഗെയിമാണ് അവിടുത്തെ പ്രധാനപ്പെട്ട വിഷയമെങ്കിൽ ജിൻഡോ, ജാസ്മിൻ, സിജോ, നോറ തുടങ്ങിയവർ ആദ്യത്തെ നാല് സ്ഥാനങ്ങളിലെത്തണമായിരുന്നു. എന്നാൽ ഗെയിം ഇവിടെ ഒരു വിഷയമല്ല എന്നുള്ളത് അതിനകത്ത് നിൽക്കുന്നവരും പുറത്തുള്ളവരും തെളിയിക്കുകയാണ്. പ്രേക്ഷകരുടെ അഭിപ്രായത്തിന് വേണ്ടി ഒരു കാര്യം കൂടെ ചോദിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അർജുൻ, ശ്രീതു, സായി, ഋഷി, അൻസിബ ഈ മത്സരാർത്ഥികളെ പോലെയുള്ള ഒരു പതിനഞ്ച് ആൾക്കാരെ കൂടി ബിഗ് ബോസ് എന്ന ഈ ഷോയ്ക്കകത്തേക്ക് കൊണ്ടുവന്ന് തുടക്കം മുതൽ കളിക്കുകയായിരുന്നുവെങ്കിൽ നിങ്ങളിൽ എത്ര ആൾക്കാർ ഈ ഷോ കാണുവാൻ വേണ്ടിയിരിക്കുമായിരുന്നു? കാരണം ഇവരെല്ലാം ജെനുവിൻ ക്യാരക്ടറുള്ള ആൾക്കാരാണ്. അവരവരായി തന്നെയാണ് അവിടെ നിൽക്കുന്നത്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, അവരെ സംബന്ധിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ചാൽ മറുപടി പറയും എന്നുള്ളതല്ലാതെ കാര്യമായിട്ട് ഗെയിമോ അങ്ങനെ മറ്റു പ്രത്യേകതകളോ ഒന്നും തന്നെ അവിടെ ഉണ്ടാവുകയില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, ഇതൊക്കെ കാണുവാൻ വേണ്ടി എത്ര ആൾക്കാർ ഈ ഷോയുടെ മുൻപിൽ ഇരിക്കുവാൻ തയ്യാറാകുമായിരുന്നു എന്നുള്ളത്. എന്തായാലും അല്പനിമിഷങ്ങൾക്ക് മുൻപ് ഞാനൊരു കമ്മ്യൂണിറ്റി പോൾ ഇട്ടിരുന്നു. ആ പോളിൽ പത്തിരണ്ടായിരത്തിലധികം ആൾക്കാർ ഇപ്പോൾ തന്നെ വോട്ട് ചെയ്ത് കഴിഞ്ഞു. അവസാനത്തിലേക്ക് നമുക്കറിയാം എത്രത്തോളം ആൾക്കാർ വരും എന്നുള്ളത്. ആ ചോദ്യം ഇങ്ങനെയായിരുന്നു: ഈ സീസണിൽ സൂപ്പർ ഗെയിം കളിക്കുന്ന അൻസിബ, ഋഷി, സായി, ശ്രീതു, അർജുൻ ഇവരല്ലേ ടോപ്പ് ഫൈവിൽ വരേണ്ടത് എന്നുള്ളത്. അവരെ സപ്പോർട്ട് ചെയ്തത് വെറും പതിനെട്ട് ശതമാനം ആൾക്കാർ മാത്രമാണ്. എൺപത്തിരണ്ട് ശതമാനം ആൾക്കാരും അവർക്കെതിരാണ് എന്ന് മനസ്സിലാകുമ്പോഴാണ് കമന്റ് ബോക്സിൽ വന്ന് കുരു പൊട്ടിക്കുന്ന രണ്ടോ മൂന്നോ ആൾക്കാർ ഏത് കണ്ണുകൊണ്ടാണിത് നോക്കിക്കാണുന്നത്, അവരുടെ മനോഭാവം എന്താണ് എന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. കാരണം സമൂഹത്തിൽ നല്ലൊരു കൂട്ടം ആൾക്കാർ ഇതിനെ ഒരു ഗെയിം എന്ന രീതിയിൽ കാണുവാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഗെയിമേഴ്സിനെയാണ് അവർ സപ്പോർട്ട് ചെയ്യുവാനും ഇഷ്ടപ്പെടുന്നത്.